മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ ഒരു കാലത്ത് ചിരിയുടെ മാലപ്പടക്കം തീർത്ത ആ ക്യാപ്റ്റൻ ഇനി ഓർമ്മ. സൂപ്പർ ഹിറ്റുകളുടെ അമരക്കാരൻ സംവിധായകൻ നിസാർ വിടവാങ്ങിയിരിക്കുന്നു. സിനിമാ ലോകത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് അറുപത്തഞ്ചാം വയസ്സിൽ അദ്ദേഹത്തിന്റെ മടക്കം. ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച ത്രീ മെൻ ആർമിയും ഇന്നും മലയാളികൾ ആവർത്തിച്ചു കാണുന്ന ജഗതി ജഗദീഷൻ ഇൻ ടൗണും ഒക്കെ നിസാർ എന്ന പ്രതിഭയുടെ മാന്ത്രിക സ്പർശനമേറ്റ ചിത്രങ്ങളായിരുന്നു. സുദിനം, അപരന്മാർ നഗരത്തിൽ, പടനായകൻ തുടങ്ങി എത്രയെത്ര ഹിറ്റുകൾ. മിനിമം ബഡ്ജറ്റിൽ മാക്സിമം എന്റർടൈൻമെന്റ്, അതായിരുന്നു നിസാർ സ്റ്റൈൽ. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഈ വേർപാട്. സിനിമാ ലോകത്തെ ആർഭാടങ്ങൾക്കിടയിലും ലാളിത്യം കാത്തുസൂക്ഷിച്ച നിസാർ എന്നും സിനിമാ പ്രേമികളുടെയും സഹപ്രവർത്തകരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. ഫെഫ്ക, ഡയറക്ടേഴ്സ് യൂണിയൻ ഉൾപ്പെടെ സിനിമാ രംഗത്തെ പ്രമുഖരെല്ലാം പ്രിയ സംവിധായകന് കണ്ണീരോടെ വിട ചൊല്ലുകയാണ്. ചിരിയുടെയും ആവേശത്തിന്റെയും ആ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. പ്രിയപ്പെട്ട നിസാർ സാറിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.